കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നോക്കിയോ, വണ്ടി പോയി കഴിഞ്ഞിട്ട് കൈ കാണിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് വെറുതെ അല്ല ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? അതിനു മുമ്പുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ എന്ന ആരീഫ്, വേറെ ഒരൊറ്റ കുട്ടി പാർലമെന്റിലേക്ക് പോയില്ല കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ. പോയോ? ഏ എന്താ കാരണം? വോട്ടുണ്ടായില്ല. അല്ലാതെ എന്താ കാരണം? കാരണങ്ങൾ ഒരുപാടുണ്ടാവും, പക്ഷെ വോട്ടുണ്ടായില്ല. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചേ? ആലത്തൂരിൽ നിന്ന് ഒരെണ്ണം മാത്രം ആണോ? തൃശ്ശൂർക്കാരുണ്ടോ അവിടെ? തൃശ്ശൂരിൽ നിന്ന് രാധാകൃഷ്ണൻ മാത്രമാണ് ജയിച്ച ആലത്തൂരിൽ നിന്ന്, അല്ലേ? മലപ്പുറത്തുകാർക്ക് അറിയാലോ. ആകെ പാർലമെന്റ് സീറ്റ് എത്ര? ഇരുപതെണ്ണം. എന്താ നമുക്ക് വകുപ്പില്ലാഞ്ഞിട്ടാണോ, ശേഷിയില്ലാഞ്ഞിട്ടാണോ? സി ഐ ടിയുടെ മെമ്പർഷിപ്പ് ഞാൻ പറഞ്ഞു മുപ്പത്തിരണ്ടര ലക്ഷം. എത്ര വോട്ടാവും മുപ്പത്തിരണ്ടര ലക്ഷം എന്ന് പറഞ്ഞാൽ? ഏ മുഴുവനും കിട്ടൂല, ഇങ്ങനെ നോക്കണ്ട. നിങ്ങളുടെ കിട്ടൂല എന്നല്ല ഞാൻ പറഞ്ഞത്, കിട്ടാത്തവരും ഉണ്ടാവും. രാഷ്ട്രീയമായി എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാവണമെന്നൊന്നുമില്ലല്ലോ. പക്ഷെ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാൽ അവർ നിലപാടെടുക്കും. അല്ലാതെ പരമ്പരാഗതമായി അച്ഛനും അമ്മയും ഒക്കെ കോൺഗ്രസ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പാരമ്പര്യ ധാരണകളൊക്കെ മാറി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ റിയാക്ട് ചെയ്യും, പ്രതികരിക്കും, വേണ്ടേ? അതുകൊണ്ട് പ്രതികരണമുള്ളവരായിരിക്കണം നമ്മൾ. ആ പ്രതികരണം ഉണ്ടെങ്കിൽ ഇങ്ങനെ നഷ്ടപ്പെടേണ്ട കാര്യമില്ല. പലപ്പോഴും നമ്മുടെ ചില ദൗർബല്യങ്ങൾ, നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ചില ബോധ നിലവാരങ്ങൾ, ഇതെല്ലാം നമ്മളെ ഇവിടെ സി ഐ ടി ആക്കുന്നുണ്ടെങ്കിലും ബാലറ്റ് കൈ കിട്ടിക്കഴിയുമ്പോൾ വേറെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതായി വരുന്നുണ്ട്. ഉള്ള സത്യം നാം നമ്മൾ തമ്മിൽ പറഞ്ഞതാണ്. നിങ്ങൾ എന്നെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും. വാസ്തവത്തിൽ മുപ്പത്തിരണ്ടര ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ലക്ഷം എങ്കിലും വോട്ടായി മാറണം. ഒരു വീട്ടിലൊരു മൂന്ന് പേരുടെ വോട്ട് കണക്കാക്കിയാൽ. അപ്പോൾ അത്ര ധൈര്യമില്ല, തൊണ്ണൂറ് വേണ്ട, അറുപത് മതിയോ? ഞാനൊരു കണക്കെടുക്കാനാണ് ശ്രമിക്കുന്നത്. അറുപത് മതി, ശരി, അറുപത് മതി, സമ്മതിച്ചു. നിങ്ങളെല്ലാവരും മഹിളാ അസോസിയേഷന്റെ മെമ്പർഷിപ്പാണോ? സുജാത പ്രസിഡന്റായിട്ടുള്ള വേറൊരു സംഘടനയുണ്ട്, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആണ്. എല്ലാവരും ചിലപ്പോൾ ആവണമെന്നില്ല. മഹിളയുടെ മെമ്പർഷിപ്പ് എത്ര കേരളത്തിൽ? അറുപത്തിനാല് ലക്ഷം, അറുപത് ലക്ഷം. ആ അറുപത് ലക്ഷത്തിൽ സി ഐ ടിക്കാരുണ്ട്. അപ്പോൾ ഡബിളിങ് കണക്കാക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഒരു ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം നമ്മുടെ വോട്ടായിട്ട് കണക്കാക്കാമോ? ബാക്കി വിട്ടുകളാ. ഏ ഞാൻ ഷൈലോക്കൊന്നുമല്ല, ഉദാരമായി വിട്ടുകൊടുക്കുക. മുപ്പത്, അപ്പം എത്രയായി? അറുപതും മുപ്പതും തൊണ്ണൂറായി. തൊണ്ണൂറ് നമ്മുടെ കൈവെള്ളയിലായി. ഡി വൈ എഫ് ഐയുടെ കേരളത്തിലെ മെമ്പർഷിപ്പ്, ഡി വൈ എഫ് I മെമ്പർമാർ ചിലരുണ്ടാവും ഇതിനകത്ത്, ചെറു നാൽപ്പത് വയസ്സിൽ താഴെ ഉള്ളവർ. ഒരു കോടി പത്ത് ലക്ഷമാണ് കേരളത്തിലെ മെമ്പർഷിപ്പ്. പതിനഞ്ച് വയസ്സുകാർക്ക് വോട്ടുണ്ടാവില്ല, അവിടെ മെമ്പർഷിപ്പ് അത് മുതലാണ് തുടങ്ങുന്നത്. പതിനെട്ട് വയസ്സായാൽ വോട്ടായി. ആ ഒരു കോടി പത്ത് ലക്ഷത്തിന് ഒരു അമ്പത് ലക്ഷം കൂട്ടാൻ പോവാം, അറുപത് ലക്ഷം കള. അപ്പം എത്രയായി? കണക്ക് കൂട്ടിക്കോ, ഒന്നരയായി, ഒന്നര കോടിയായി ആണോ? ആ കർഷക സംഘം, കർഷക തൊഴിലാളി ഏതാണ്ട് മുപ്പത്തിരണ്ട് നാൽപ്പത് ലക്ഷമുണ്ട്. അതിലും വേണമെങ്കിൽ ഒരു പത്ത് ലക്ഷം വീതം കുറച്ചാലും നമുക്ക് ഏതാണ്ട് ഒന്ന് എൺപത്.
പിന്നെ ബോണസായി വരുന്നതാണ് ഏത്? ഇത് ഈ ഗണത്തിൽപ്പെടാത്ത അധ്യാപകർ, സർക്കാർ ജീവനക്കാർ, ബാങ്ക് ജീവനക്കാർ, ഇൻഷുറൻസ് ജീവനക്കാർ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അതെല്ലാം ബോണസാ. പിന്നെ നമ്മൾ മാത്രമല്ല, സി പി ഐ ഉണ്ട്, അവർക്ക് സംഘടനകളുണ്ട്, അതും ഇടതുപക്ഷത്താണ്. അതെല്ലാം കൂടി ചേർത്താൽ ആക്ഷേപമില്ലാതെ കേരളത്തിൽ രണ്ട് കോടിയെങ്കിലും നമ്മുടെ കൈവെള്ളയിലാണ്. രണ്ട് കോടി വോട്ട് വോട്ടായി മാറിയാൽ കേരളത്തിലെ മാത്രമല്ല തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും കുറച്ച് സീറ്റും കൂടി നമുക്ക് കിട്ടിയേനെ. അത് മനസ്സിലായില്ല? ഏ അതാണ് നമ്മൾ തമ്മിലുള്ള ഈ ഒരു സി ഐ ടിയുടെ സാധാരണ സംഘടനകളും നമ്മളും തമ്മിലുള്ള മാനസികമായ ഒരു അന്തരം. അത് മനസ്സിലാവാത്തത്. ഇത്രയും വോട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഇരുപത് സീറ്റ് മാത്രമല്ല തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും കൂടി കുറച്ച് സീറ്റ് കിട്ടിയേനെ എന്നാണ് ഞാൻ പറഞ്ഞത്.